സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് നാളെ സംസ്ഥാനത്തെ റേഷൻ കടകൾ അടച്ചിട്ട് പ്രതിഷേധിക്കാനൊരുങ്ങി റേഷൻ വ്യാപാരി സംഘടനകൾ. റേഷൻ വ്യാപാരികൾക്ക് ലഭിക്കേണ്ട വേതനം 2 മാസമായി ലഭിക്കാത്ത പശ്ചാത്തലത്തിലാണ് സമരം. ഓണത്തിന് പ്രഖ്യാപിച്ച 1000 രൂപ ഓണറേറിയം ഉടൻ നൽകണമെന്നും റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ ആവശ്യപ്പെട്ടു.
സെപ്റ്റംബർ ഒക്ടോബർ മാസത്തെ വേതനമാണ് കുടിശ്ശികയായിരിക്കുന്നത്. സുപ്രീം കോടതി ഉത്തരവുണ്ടായിട്ട് പോലും കോവിഡ് കാലത്തടക്കം വിതരണം ചെയ്ത കിറ്റിന്റെ കമ്മീഷന്റെ പകുതി മാത്രമാണ് ഇതുവരെ ലഭിച്ചതെന്നാണ് റേഷൻ വ്യാപാരികൾ പറയുന്നത്. ധനവകുപ്പ് ഈ കാര്യങ്ങളിൽ വേണ്ട വിധത്തിലുള്ള ഇടപെടലുകളൊന്നും നടത്താത്തതാണ് പ്രതിസന്ധികൾക്ക് കാരണമെന്നാണ് റേഷൻ വ്യാപാരികളുടെ ആരോപണം. ഓണത്തിന് സർക്കാർ പ്രഖ്യാപിച്ച 1000 രൂപ ഓണറേറിയം ഇതുവരെയും വ്യാപാരികൾക്ക് ലഭിച്ചിട്ടില്ല.
കഴിഞ്ഞ 2 മാസമായി ഞങ്ങളുടെ വേതനം അല്ലെങ്കിൽ കമ്മീഷൻ ലഭിക്കുന്നില്ല. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ കമ്മീഷൻ നാളിതുവരെ ലഭിച്ചിട്ടില്ല. 2 മാസം ജോലി ചെയ്തതിൻ്റെ കൂലി മൂന്നാം മാസം പകുതിയായിട്ട് നൽകുന്നില്ല എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാവുന്നൊരു കാര്യമല്ല. ഈ കഴിഞ്ഞ ഓണനാളുകളിൽ കേരളത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും ഉത്സവബത്ത കൊടുത്തു. ഞങ്ങൾക്ക് അങ്ങോട്ട് ആവശ്യപ്പെടാതെ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു 1000 രൂപ വെച്ച് ഉത്സവബത്ത തരാം. ആ പറഞ്ഞതല്ലാതെ ആ തുകയും നൽകിയില്ല. അവിടെ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഭക്ഷ്യവകുപ്പ് 1000 രൂപ നൽകണം എന്ന് പറഞ്ഞ് ധനകാര്യ വകുപ്പിന് അന്ന് തന്നെ കത്ത് കൊടുത്തു. ധനകാര്യ വകുപ്പ് ആ ഫയലും പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിൻ്റെ ഇന്നത്തെ ഒരു പൊതുസ്ഥിതി ഭക്ഷ്യവകുപ്പിനോട് അല്ലെങ്കിൽ പൊതുവിതരണ സമ്പ്രദായം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇന്ന് തടസ്സം നിൽക്കുന്നത് ധനകാര്യ വകുപ്പാണ്.
വേതന പാക്കേജ് വർധനവ്, ക്ഷേമനിധി, KDPDS order പരിഷ്കരണം തുടങ്ങിയ അടിയന്തര പ്രാധാന്യമുള്ള നിരവധി ആവശ്യങ്ങൾക്ക് ഉടനടി പരിഹാരമുണ്ടായില്ലെങ്കിൽ മുൻ നിശ്ചയിച്ച പ്രകാരം 2025 ജനുവരി 6-ാം തീയതി മുതൽ അനിശ്ചിതകാല കടയടപ്പ് സമരവുമായി മുന്നോട്ടു പോകുവാനാണ് വ്യാപാരികളുടെ തീരുമാനം. janam, Thrissur.